പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. താമരശ്ശേരി അവനി കോളേജ് ഭിന്നശേഷിക്കാരുടെ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുകയാണ്. അങ്ങനെയാണ് പുഷ്പേച്ചിയെ ഞാൻ പരിചയപ്പെട്ടത്. പുഷ്പേച്ചി ഒരു കലാകാരിയാണ്, നന്നായിട്ട് പാട്ട് പാടും. ഇരുപത്തൊന്ന് വയസ്സിലാണ് തോന്നുന്നു ഒരു മരുന്ന് എന്തോ മാറി കഴി ഇരുപത്തിമൂന്ന് വയസ്സിൽ ചേച്ചി മരുന്ന് കഴിച്ചില്ലല്ലേ?
ഇരുപത്തി മൂന്ന് മരുന്ന് നിർത്തിയ കാരണം
മരുന്ന് നിർത്തി. അതിൻ്റെ ഫലമായിട്ടാണ് ചേച്ചിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. നമ്മൾ അതിലേക്കല്ല പോകുന്നത്. ചേച്ചിയുടെ ഒരു പാട്ട്, ഒരു മനോഹരമായ പാട്ട്, നാല് വരി നമുക്ക് കേൾക്കാം.
എല്ലാരും ചെല്ലണ് എല്ലാരും ചെല്ലണ് കല്യാണി നെഞ്ചിലെന്നേ, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്നേ. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലെന്നേ, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്നേ. ഞാനില്ല മേപ്പോട്ട് ഞാനില്ല മേപ്പോട്ട് കല്യാണ ചെക്കനുണ്ടേ, താഴെ കല്യാണ ചെക്കനുണ്ടേ. ചെണ്ടൊന്നു വാങ്ങണം മുണ്ടു മുറിക്കണം പൂത്താലി കെട്ടിയിടണം, പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിയിടണം. കളിയല്ല കിളിവാലൻ വെറ്റില തിന്നെന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം, എന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്യാണി നെഞ്ചിലെന്നേ, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്നേ.
നമുക്ക് തന്നെ ചോദിച്ചു നോക്കാം പുഷ്പേച്ചിയോട്. ചേച്ചി, ഇങ്ങനൊരു കൺ അവസ്ഥയിലേക്ക് ചേച്ചി എപ്പോഴാണ്, ചെറുപ്പം മുതലുണ്ടോ, ജന്മനാണോ, അതോ എങ്ങനെയെന്ന് പറയുകയാണെങ്കിൽ?
ഞാൻ പത്തൊമ്പത് വയസ്സ് വരെയൊക്കെ നല്ല നടന്ന് ഓടിച്ചാടി നടന്ന് സ്കൂളൊക്കെ പോയി പഠിച്ചൊരു വ്യക്തിയായിരുന്നു.
ഉം.
അങ്ങനെ പത്തൊൻപതാമത്തെ വയസ്സിലാണ് എനിക്ക് ഈ ആമവാതത്തിൻ്റെ അസുഖത്തിൻ്റെ തുടക്കം.
ഉം.
പിന്നീട് അടുത്ത ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കഴിച്ച് അപ്പോൾ ഡോക്ടറെ ചികിത്സിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു തരം ആമവാതമാണ്, ആയിരത്തിലൊരു ഒന്ന് എങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ ഈ വാതം, പക്ഷേ ചികിത്സ നിർബന്ധമായിട്ടും വേണം, തുടർച്ചയായിട്ടും വേണം.
ഉം. ഉം. ഉം.
അങ്ങനെ മരുന്ന് സ്ഥിരമായിട്ട് കഴിച്ച് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ നടന്ന് ഞാൻ ജോലിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നീട് ചികിത്സയിൽ വന്നൊരു പിഴവ് കാരണം ഞാൻ കംപ്ലീറ്റ് കിടപ്പിലായിപ്പോയി.
ഉം. ഉം.
കിടപ്പിലായ ശേഷം പിന്നെ പുറം ലോകം ഞാൻ കാണാറില്ല, പുറത്തേക്ക് പോകാറില്ല. പിന്നെ ആറ് വർഷം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ആറ് വർഷത്തിന് ശേഷം അപ്പോഴേക്കും എൻ്റെ കൈകാലുകൾക്കൊക്കെ വൈകല്യങ്ങൾ വന്ന് ചികിത്സ കിട്ടാത്ത കാരണം അങ്ങനെ വീട്ടിൻ്റെ അടുത്തൊരു നെസ്റ്റ് നടക്കും, കൊയിലാണ്ടി ഒരു നെസ്റ്റ് പാലിയേറ്റീവ് ഉണ്ട്. അവർ വന്ന് എന്നെ അവിടുത്തെ പാലിയേറ്റീവിലേക്ക് കൊണ്ടുപോയി. ആദ്യമായിട്ടാണ് ഞാൻ ആറ് വർഷത്തിന് ശേഷം പിന്നെ പുറംലോകം കാണുന്നത്. എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. കാരണം എൻ്റെ കൈകാലുകളുടെ വൈകല്യങ്ങളൊക്കെ കാണുമ്പോൾ എന്നെ ആരെയും എന്തെങ്കിലും പറയുമോ, ആരെയും കളിയാക്കുമോ, അങ്ങനെ മറ്റുള്ളവരെ ഫേസ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ എന്നെ പോലത്തെ ഒരുപാട് ആളുകളെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്തെന്നില്ലാത്തൊരു സന്തോഷം. അങ്ങനെ അവിടെ പിന്നെ പിന്നെ അടുത്തുള്ള ഭിന്നശേഷി സംഗമത്തിനൊക്കെ ഞാൻ പോകാൻ തുടങ്ങി. പിന്നെ കണ്ണൂരൊരു ഫ്ലൈ എന്ന് പറയുന്ന സംഘടനയുണ്ട്. അവിടെ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ വർഷം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് മൂന്ന് ദിവസത്തെ പരിപാടി പരിപാടിയായിരുന്നു അവിടെ. അതിനും പങ്കെടുത്തു. ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഒരു വർഷം എനിക്ക് ആ ഫ്ലൈയിലെ പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ബാക്കിയുള്ള എല്ലാ വർഷവും ഫ്ലൈയിലെ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തു. പിന്നെ അടുത്തൊക്കെയുള്ള ഭിന്നശേഷി സംഗമത്തിനൊക്കെ പോകാറുണ്ട്. അഭയം പാലിയേറ്റീവിലെ പരിപാടിക്ക് പോകും. പിന്നെ പൂക്കാടുള്ള അങ്ങനെയുള്ള സംഗമത്തിനൊക്കെ പോകാറുണ്ട്. അതിനിടയിൽ എന്നെ എൻ്റെ ഞങ്ങൾക്കൊരു പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ചൊരു ഗ്രൂപ്പുണ്ട്, എച്ച് ത്രീ ബാച്ചിൻ്റെ ഒരു ഗ്രൂപ്പിൽ അവരെന്നെ മലപ്പുറത്ത് കോട്ടക്കുന്നിൽ കൊണ്ടുപോയി. അങ്ങനെ ഒരു കഴിഞ്ഞ വർഷമായിരുന്നു. അങ്ങനെ ഒരു സന്തോഷമുള്ളൊരു എന്താ പറയുക, ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് ജീവിതത്തിൽ ധന്യമായ ഒരു നിമിഷമായിരുന്നു. ഞാൻ അങ്ങനെ ഒരു ടൂറിനൊന്നും ഇതുവരെ അങ്ങനെ പോയിട്ട് എത്രയും ദൂരയാത്രയൊന്നും പോയിട്ടില്ല. അങ്ങനെ ഈ പിന്നീട് രണ്ടായിരത്തി ഒന്നില് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രി വെച്ചിട്ട് മാണി സാറ് എൻ്റെ കാലിൻ്റെ മുട്ട് റീപ്ലേസ്മെന്റ് ചെയ്തു, ഹിപ്പ് റീപ്ലേസ്മെന്റ് ചെയ്തു. അതൊക്കെ അവിടെ ഒരു ക്യാമ്പിൽ വെച്ചിട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് സാധനത്തിന്റെ പൈസ മാത്രമേ അവിടെ കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ, ഒരു ഒന്നര ലക്ഷം രൂപ. അതൊരു ചാരിറ്റി വഴി കൊടുത്തതാണ്. ബാക്കി ബാക്കിയൊക്കെ സ്ഥാപനം വഹിച്ചതാണ്. പിന്നെ ഞങ്ങൾക്ക് മെഡിസിൻ ഒരു അൻപതിനായിരം രൂപേൻ്റെ അടുത്ത് ചിലവായി. അങ്ങനെ അവിടുന്ന് സാറ് ഹിപ്പ് മാറ്റി വെച്ചിട്ട് വിജയിച്ചു എന്നൊക്കെ പറഞ്ഞ് പത്രത്തിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് മുട്ട് മാറ്റി വെക്കുമ്പോൾ സാറ് പറഞ്ഞിരുന്നു മുട്ട് മാറ്റി വെച്ചാൽ സക്സസ് ആകാൻ പ്രയാസമെന്നൊക്കെ. പക്ഷേ എൻ്റെ നിർബന്ധപ്രകാരമാണ് കാലിൻ്റെ മുട്ടൊക്കെ മാറ്റി വെച്ചത്. പക്ഷെ അതിന് ശേഷമാണ് ഇങ്ങനെ ഞാൻ പുറത്തേക്കൊക്കെ പോകാനൊക്കെ തുടങ്ങിയത്. വേദനയ്ക്കൊക്കെ നല്ലൊരു ആശ്വാസമൊക്കെ കിട്ടിയത് ആ മുട്ടും ഹിപ്പൊക്കെ മാറ്റി വെച്ച ശേഷമാണ്. അങ്ങനെ ഇപ്പം അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്.
ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്.
അവരുടെ എല്ലാം കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിരവധി കഴിവുകളുള്ളവരാണ്. സംഗീതവുമായിട്ട് ചിത്രം വരക്കുന്നതായിട്ട് ഒരുപാട് ഒരുപാട് പേര്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേരെ നമ്മളിപ്പോൾ പരിചയപ്പെടുകയാണ്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ബിന്ദുവിനെ എനിക്ക് ആദ്യം അറിയാം. വയനാട്ടിൽ വന്നിരുന്നു. ഒരു അനാഥാലയത്തിൽ, ഒരു വൃദ്ധസദനത്തിൽ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് അവരോട് വന്നിരുന്നു. അങ്ങനെ പരിചയപ്പെട്ടിരുന്നു. ബാക്കിയുള്ളവരുണ്ട്. മിശ്ര അല്ലേ? ആ, മിശ്ര അന്ന് വന്നിരുന്നു. അവരൊക്കെ പാട്ട് പാടുന്നല്ലേ. എന്തായാലും നമുക്ക് ബിന്ദുവിൻ്റെ മനോഹരമായ നാല് വരികൾ കേൾക്കാം. ഇന്ദു ഇന്ദു സോറി ഇന്ദുവിൻ്റെ മനോഹരമായ നാല് വരികൾ.
രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ നേത്രങ്ങളാൽ പിരിയുന്ന രണ്ടോ സുമങ്ങൾ നമ്മൾ. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു.
വാവാടുകാരിയ മിശ്ര നമുക്ക് വേണ്ടിയിട്ട് മനോഹരമായ നാല് വരി മാപ്പിളപ്പാട്ട്.
സാധ്യതി
മാപ്പിളപ്പാട്ടല്ലേ? എന്നാ തുടങ്ങിക്കോളി.
സാധിച്ചിന്റെ കൂടെ ഒരു സെൽഫി എടുക്കണം. ഇവരെ കൂടെ ഉം.
സാധിക്കാടെ കൂടെ ഇഷ്ടങ്ങളെല്ലാം നഷ്ടങ്ങളാക്കി ഒറ്റയ്ക്ക് എന്നെ വിട്ടു പോയില്ലേ നീ.
സാധിക്കാടെ കൂടെ.
വെട്ടം അണഞ്ഞു ഇരുട്ടും പടർന്നു പൊട്ടിക്കരയുന്നെന്നെ കണ്ടില്ലേ നീ.
ഞാനതാ ലേറ്റായി വന്നേ കേട്ടോ, ലേറ്റായി വന്നത് അതാ. അല്ലേ രാവിലെ വന്ന് തോനെ പൈസ കൊടുക്കണ്ട, വണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തു.
സ്നേഹിക്കാൻ ഈ മണ്ണിൽ നീയല്ലാതാരുണ്ട്?
ഉം.
ആശിക്കാനല്ലേ പറ്റും, വേറെന്തേ വഴിയുണ്ട്? ഇഷ്ടങ്ങളെല്ലാം നഷ്ടങ്ങളാക്കി ഒറ്റയ്ക്ക് എന്നെ വിട്ടു പോയില്ലേ നീ.
പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ ഒന്ന് പുറത്ത് പോകാൻ പറ്റൂ, അതുകൊണ്ട് വന്നതാ.
വെട്ടം അണഞ്ഞു ഇരുട്ടും പടർന്നു പൊട്ടിക്കരയുന്നെന്നെ കണ്ടില്ലേ നീ.
തോനെ പൈസ കൊടുക്കണ്ട, വണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തു.
സ്നേഹിക്കാൻ ഈ മണ്ണിൽ നീയല്ലാതാരുണ്ട്?
ഉം.
ആശിക്കാനല്ലേ പറ്റും, വേറെന്തേ വഴിയുണ്ട്? ഇഷ്ടങ്ങളെല്ലാം നഷ്ടങ്ങളാക്കി ഒറ്റയ്ക്ക് എന്നെ വിട്ടു പോയില്ലേ നീ.
പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ ഒന്ന് പുറത്ത് പോകാൻ പറ്റൂ, അതുകൊണ്ട് വന്നതാ. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാ.